രണ്ടാഴ്ചയോളം ചികിത്സയിലായിരുന്ന മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിനോദ് കാംബ്ലി ആശുപത്രി വിട്ടു. വൈകിട്ട് 4 മണിയോടെയാണ് ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ വിനോദ് കാംബ്ലി ആശുപത്രി വിട്ടത്. പുതുവത്സര ആശംസകൾ നേർന്ന കാംബ്ലി മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. 52-കാരനായ ബാറ്ററെ തുടക്കത്തിൽ കടുത്ത മൂത്രാശയ അണുബാധയെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ തലച്ചോറിൽ രക്തം കട്ടപിടിച്ചതായി ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നു. ഈ ആഴ്ച ആദ്യം കാംബ്ലിക്ക് പനി ബാധിച്ചിരുന്നു. തുടർന്ന് ചൊവ്വാഴ്ച ICUവിലേക്ക് മാറ്റുകയും ചെയ്തു. മദ്യവും മയക്കുമരുന്നും ഒരാളുടെ ജീവിതം നശിപ്പിക്കുമെന്നും അതിന്റെ ഉപയോഗം ഒഴിവാക്കണമെന്നും ജനങ്ങളോട് കാംബ്ലി അഭ്യർത്ഥിച്ചു. ആരോഗ്യനില ഉടൻ വീണ്ടെടുക്കുമെന്നും മുൻ ബാറ്റ്സ്മാൻ പറഞ്ഞു. സച്ചിൻ ടെണ്ടുൽക്കറുടെ സാമ്പത്തിക സഹായത്തോടെ 2013-ൽ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. 9 വർഷം നീണ്ട രാജ്യാന്തര ക്രിക്കറ്റ് കരിയറിൽ രാജ്യത്തിനു വേണ്ടി 17 ടെസ്റ്റുകളും 104 ഏകദിനങ്ങളും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 2 ഇരട്ട സെഞ്ചുറി ഉൾപ്പെടെ 4 സെഞ്ചുറികൾ നേടി. ടെസ്റ്റിൽ തുടർച്ചയായി 2 ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡിന്റെ ഉടമയാണ് അദ്ദേഹം. News desk Magnavision.